ലോക അതിന്റെ വലുപ്പം എന്താണെന്ന് അറിയണമെങ്കിൽ അത് മനസ്സിലാക്കാണ്ട് ഒരുപാട് അത് അതിനുള്ള ബുദ്ധിയും ബോധമില്ലാണ്ട് അതൊക്കെ എഴുതിയിട്ടുള്ള മനസ്സിലായി.
അപ്പൊ എന്തായാലും ഇന്നലെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, കണ്ടതും കൊണ്ടാണല്ലോ നിങ്ങൾ സമർപ്പിക്കുന്നത്.
എന്തായാലും അതെ,
നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണത്, നിങ്ങൾക്ക് എന്താണ് കിട്ടണത് അതും കൂടി നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സുഖം കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ദ്രോഹിച്ചിട്ട്
അപ്പൊ എന്തായാലും അസുഖം കിട്ടുന്നത്, എന്തായാലും അസുഖം കിട്ടുന്ന കാണില്ലേ ഉള്ളൂ. നമുക്ക് എന്തായാലും ആ വ്യക്തിയെ കാണാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം, കാണാൻ കണ്ടുപിടിക്കാൻ പറ്റുമോ.
എല്ലാവർക്കും നമസ്കാരം. കുഞ്ചൂസ് ഫാമിലി ഒരു ഫാമിലി വ്ലോഗ് ടീമാണ്. അപ്പം ഞാൻ ഒരുപാട് ഫാമിലി വ്ലോഗേഴ്സ് കണ്ടിട്ടുണ്ട്, കുറേയൊക്കെ അപരാധങ്ങളും കാണാറുണ്ട്. ഈ വീട്ടിലടക്കണ തുമ്മിയതും തുപ്പിയും തൂർണം കാര്യമടക്കം എടുത്ത് നാട്ടുകാരെ കാണിച്ച് പൈസ ഉണ്ടാക്കണ കുറേ ടീംസൊക്കെ ഉണ്ട്. നമ്മൾ പലരെ എടുത്തിട്ട് വിമർശിച്ച് വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കുഞ്ചൂസ് ഫാമിലിയിൽ അങ്ങനത്തെ ഒരു ടൈപ്പൊന്നും കാണുന്നില്ല. അവരുടെ കുടുംബത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണിച്ച് ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് പോകുന്നു. ഞാൻ ആദ്യമായിട്ടാണ് സീരിയസിൽ പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നത്. ഞാൻ മുന്നോട്ടുള്ള വീഡിയോസൊന്നും ചെക്ക് ചെയ്തില്ല, എനിക്കറിയില്ല ഇനി അടിയും വഴക്കൊക്കെ ഷെയർ ചെയ്ത് അങ്ങനത്തെ പരിപാടി ഉണ്ടോയെന്ന് അറിയില്ല. പക്ഷെ തുടക്കമൊന്നും പെട്ടെന്ന് ഓടിച്ചു നോക്കിയപ്പോൾ അങ്ങനത്തെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ഞാൻ കണ്ടില്ല. ഓക്കെ, മാന്യമായിട്ട് വീട്ടിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്തു പോകുന്ന ഒരു ഫാമിലി വ്ളോഗേഴ്സ്. അങ്ങനെ ഈ ഫാമിലി വ്ളോഗിൽ ഞാൻ 2-3 ദിവസം മുന്നേ ഞാൻ കണ്ടു ഈ വീഡിയോ. ഞാൻ അങ്ങനെ ഇങ്ങനെ നോട്ടീസ് ചെയ്തിരിക്കുകയായിരുന്നു. ആ വീഡിയോ കണ്ട സമയത്ത് അവർ ഭയങ്കര വിഷമത്തിൽ പറയുകയാണ് കുറച്ച് കാര്യങ്ങൾ, വേറെ ഒന്നുമില്ല കാര്യങ്ങൾ. അവരുടെ ഭർത്താവ് മരിച്ചുപോയി, അവർ വിധവയാകട്ടെ എന്ന് ആശംസിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളടക്കം പറയുന്ന കുറച്ചറ്റകൾ, തന്തയില്ലാത്ത കഴിവേറികൾ എന്നൊക്കെ തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പം നിങ്ങൾ ചോദിക്കും, എന്തിനാടാ നീ ഒരാളുടെ തന്തയ്ക്കാണ് ചുമ്മാ വിളിക്കുന്നതെന്ന്. ഇതിനേക്ക് തന്തയ്ക്കും തന്തയുടെ തന്തയ്ക്കും വിളിക്കേണ്ട പരിപാടികളാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ വിളിക്കേണ്ടി വരുന്നത് സീരിയസ്ലി. എന്തായാലും അവർ പറയുന്ന കാര്യങ്ങൾ ആദ്യം നമുക്കൊന്ന് കേട്ട് നോക്കാം.
പിടിക്കാൻ പറ്റാത്ത അത്ര മോശമായൊരു വീഡിയോ ആണ്.
പറ്റാത്ത സങ്കടം.
കാരണം നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര കാലങ്ങളായി, 2-3 വർഷത്തിനടുത്തായി നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. ഇതുവരെ നമുക്ക് ഈ രീതിക്ക് ഒരു ഇത്രയും മോശമായിട്ടൊരു കമന്റ് വന്നിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മോശമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. അതിലെനിക്ക് രസിത പറഞ്ഞിട്ടൊരു
ഇത് ആ ഒരു വ്യക്തിയോടും ആ വ്യക്തിയോടും മാത്രമുള്ള മറുപടിയാണ്.
അപ്പോൾ
ബാക്കിയുള്ളവർക്കൊന്നും ഇതിലൊരു വിഷമം തോന്നരുത്. കാരണം നമ്മളിത് പറഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവോ അല്ല.
മനുഷ്യരല്ല.
ആ അവരുടെ അവസ്ഥ ഉണ്ടല്ലോ, കമന്റ് നിങ്ങൾ കണ്ടല്ലോ, ഞാൻ വായിക്കാം. അതിനു മുന്നേ എനിക്ക് പറയാനുള്ള കമന്റ് ഓളികളെ, എടാ തന്തയ്ക്ക് പറഞ്ഞ പരിപാടി കാണിക്കണം. ഇനി നിനക്കൊക്കെ ഇങ്ങനെ അങ്ങ് മോശം പറഞ്ഞേ പറ്റൂ, പറഞ്ഞേ നമുക്ക് കീഴടങ്ങാൻ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നത് നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ അത്യാവശ്യം ഒറിജിനൽ പ്രൊഫൈലിൽ നിന്ന് വന്നിട്ട് വീഡിയോ ഇടാൻ അല്ലെങ്കിൽ കമന്റ് ഇടാനൊക്കെ ശ്രമിക്കുക. അല്ലാണ്ട് വന്നിട്ട് ഫേക്ക് അക്കൗണ്ടിൽ വന്ന് നടന്ന് ഞരങ്ങി മെഴുകാണ്ട് ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് വാ. അന്തസ്സുണ്ട്, തന്തയില്ലാത്ത പരിപാടിയാണ് കാണിക്കുന്നതെങ്കിലും ഒരു അന്തസ്സുണ്ടെന്നെങ്കിലും പറയാം. എന്നാൽ അതുപോലും ഇല്ലാണ്ട് കുറെ എണ്ണം ഇങ്ങനെ ഇറങ്ങിക്കോളൂ കീരവിത്ത് പിടുക്കാനായിട്ട്. അല്ലാണ്ട് ഞാൻ എന്നാ പറയാനാ, നിന്റെയൊക്കെ വീട്ടിൽ വന്ന് ഇവർ ദ്രോഹിച്ച അല്ലെങ്കിൽ എന്തെങ്കിലും അപരാധം കണ്ടന്റ് ചെയ്ത ഒന്നുമില്ല. പിന്നെ എന്തിനാടാ നാറി ഇത്രയും വൃത്തികെട്ട കമന്റ് ഇട്ട് അവരെ നീയൊക്കെ ഇങ്ങനെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നത്? അതും വളരെ മോശമായിട്ട്. ആ കമന്റ് ഞാനൊന്ന് വായിക്കാം. എൻ്റെ കയ്യിലെങ്ങാണ്ട് കിട്ടിയത് ഞാൻ തന്നെ അടിച്ചാലോ ഹീറോ. അത് അമ്മാതിരി പോക്കൃത്തനമാണ് കമന്റ് എഴുതി വെച്ചിട്ടുള്ളത്. പ്രസീത, അതായത് ഇവരുടെ പേരാണെന്ന് തോന്നുന്നു കേട്ടോ. പ്രസീത എത്രയും വേഗം ഒരു വിധവ ആകട്ടെ.
നിന്റെ വീട്ടിൽ നിന്റെ അമ്മ ഉണ്ടാടാ? നീ ആണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ നീ പെണ്ണാണെങ്കിൽ നീ വിധവയാകട്ടെ, അല്ലെങ്കിൽ നീ ഇനി ഓൾറെഡി വിധവയാണോ, അതുകൊണ്ട് നിനക്ക് മറ്റുള്ളവരുടെ സന്തോഷവും കാര്യങ്ങളും കാണുമ്പോൾ കുരു പൊട്ടുന്നതാണോ ഇനി, അല്ലെങ്കിൽ വീട്ടിൽ നിന്റെ അമ്മ വിധവയല്ലേ? അങ്ങനെ കുറേ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അപ്പൊ കുറെ പേരെങ്കിലും വിചാരിക്കും, എന്തിനാടാ നീ മറ്റുള്ളവരുടെ വീട്ടിലുള്ള അമ്മയും അച്ഛനെയൊക്കെ ചീത്ത വിളിക്കുന്നത്, ഇതിനെയൊക്കെ പിന്നെ എന്നാ വിളിക്കാനാ? ഒരു മര്യാദയ്ക്ക് വീഡിയോ ഇട്ട് പോകുന്ന ഫാമിലി ആ കുടുംബത്തിന്റെ അകത്ത് വന്നിട്ട് ഇങ്ങനെ ഇത്രയും പച്ച അപരാധം എഴുതി വെക്കുന്ന ഇതിന്റെയൊക്കെ തന്തയ്ക്കും തന്തയുടെ തന്തയ്ക്കുമല്ലേ വിളിക്കേണ്ടത്? അല്ലാണ്ട് നിങ്ങൾ എന്നെ പറ, അത് തെറ്റാണ്. ഒരാളുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നത് മോശമാണ്. അവരെന്ത് തെറ്റ് ചെയ്തെന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ വരും. പക്ഷെ ഇതിനെയൊക്കെ എന്നാ പറയാനാ? നിങ്ങൾ തന്നെ അല്ലെങ്കിൽ വേറൊരു മറുപടി പറഞ്ഞാൽ ഞാൻ എനിക്ക് വിളിക്കൂല. എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നിട്ട് കണ്ടപ്പോൾ ഒരു സ്ത്രീയെ നോക്കിയിട്ട് അവരുമായിട്ട് ഭർത്താവും കുടുംബമായിട്ട് അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് പോകുന്ന സമയത്ത് ആ സ്ത്രീയെ നോക്കിയിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് വിധവയാകട്ടെ എന്ന് പോക്കൃത്തനമല്ലേ വിളിച്ച് പറയുന്നത്? അവർക്ക് എത്രമാത്രം അത് ഫീൽ ചെയ്യും. അവരുടെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട്, അതുപോലെ ആ വ്യക്തിയാണ് ഈ വീഡിയോ ഇരുന്ന് എടുക്കുന്നത്. അവരുടെയൊക്കെ മാനസിക അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ ഭർത്താവ് മരിച്ചു പോട്ടെ എന്നുള്ള രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ നിനക്കൊക്കെ ഇത്ര ബോധമില്ലാത്തതായി പോയടെ. എവിടെ നിന്നാ നീക്ക് ഇങ്ങനെ വംശനാശം പോലും സംഭവിക്കാതെ കിടക്കണ? എല്ലായിടത്തും ഉണ്ട് കുറെ നാറികൾ കമന്റുകളിൽ. ധൈര്യമില്ല, ഒറിജിനൽ അക്കൗണ്ടിൽ നിന്നൊന്നും വരില്ല. ഇതുപോലെ വന്ന് കോപ്രായങ്ങളും പേക്കൂത്തുകളും ഫേക്ക് അക്കൗണ്ടുകളൊന്നും വന്നങ്ങ് ഇട്ടിട്ട് പോകും. സത്യം പറഞ്ഞാൽ വീട് കയറി അടിക്കേണ്ട കേസുകളാണ് ഇതൊക്കെ. ഇതിനൊക്കെ തപ്പി പിടിച്ച് പോകണം. നൂല് പിടിച്ച് പോയി കഴിഞ്ഞാൽ കിട്ടും. എവിടെയാണ് ഏതാണെന്നൊക്കെ നൂല് പിടിച്ച് പോയി കഴിഞ്ഞാൽ നല്ല വെട്ടിപ്പായിട്ട് കിട്ടും. പൊക്കാവുന്നതേ ഉള്ളൂ, വളരെ എളുപ്പമായിരിക്കും പൊക്കാൻ. സത്യം പറഞ്ഞാൽ ഒന്ന് ഇരുന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ. പക്ഷെ നമ്മുടെ കുറച്ച് ടൈം വേസ്റ്റ് ആയി പോകും. ഇതിനെയൊക്കെ പൊക്കാനായിട്ട് പുറകെ ഇറങ്ങി തിരിച്ചാൽ നമ്മുടെ ടൈം വേസ്റ്റ് ആവും. അങ്ങനെ പുറകെ പോയി കഴിഞ്ഞാൽ എല്ലാം സുഖമായിട്ട് തൂക്കിയെടുക്കുക. ഇതെല്ലാം ബാക്കി.
പ്രസീത വേഗം വിധവയാകട്ടെ എന്ന്. അതാണ് മൂപ്പത്തിയരുടെ ഏറ്റവും വലിയ പ്രശ്നം, സ്വപ്നമാണ്.
ഏറ്റവും വലിയ സ്വപ്നമാണ് ജീവിതാഭിലാഷം എന്നൊക്കെ പറയില്ലേ, അന്ത്യാഭിലാഷം അതാണ് 37.
എന്താ ഞാൻ പെട്ടെന്ന് വിധവയാവട്ടെ എന്നാണ് മൂപ്പത്തിയർ പറയുന്നത്. നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ അമ്മയായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സഹോദരങ്ങളുണ്ടോ, ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയാലോ, ഞാൻ 17 വയസ്സിൽ എൻ്റെ എന്താ കെട്ടിയവൻ അങ്ങനെയല്ല എൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് ഞാൻ അങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ 18 വർഷം കഴിഞ്ഞ് 19-ാമത്തെ വർഷത്തേക്കാണ് പോകുന്നത്. ഇണക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്, പിണക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്, എല്ലാം ഒരു ജീവിതത്തിൽ വേണമല്ലോ. ഇന്ന് നമ്മൾ പ്രസിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കണമെങ്കിൽ അനിയിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലാതെ എനിക്ക് വലിയ ധൈര്യമോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. എന്നെ അറിയണ എല്ലാവർക്കും അറിയാം ഞാൻ എന്താണ്. കാരണം കാണുമ്പോൾ ഈ വലിപ്പം മാത്രമേ ഉള്ളൂ. നിങ്ങളൊരു അമ്മയായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളൊരു പേറ്റുനോ പറഞ്ഞിട്ടുണ്ടോ? ഇന്ന് വേണ്ട, പേറ്റുനോ അറിയൊന്നും വേണ്ട. ഒരു മക്കളെ സ്നേഹിക്കണ ഒരു സ്ത്രീക്കും അല്ലെങ്കിൽ ഒരു പുരുഷനും ഏതൊരു കുട്ടീനെ കാണുമ്പോഴും എൻ്റെയാണ് എന്നുള്ളൊരു ചിന്ത വരും. നമ്മൾ കുഞ്ഞു കുട്ടികളെ കാണുമ്പോൾ എടുക്കാത്ത ഏതെങ്കിലും ആൾക്കാരുണ്ടാവോ? എടുക്കാതിരിക്കില്ല. അവർക്ക് ആ ഒരു മനസ്സുള്ളവരെടുക്കും. അപ്പോൾ എന്താ ഞാൻ വിധവയായി കഴിഞ്ഞു വെച്ചാൽ, അല്ലെങ്കിൽ എൻ്റെ 3 മക്കളെ, നിങ്ങൾക്ക് എന്താണ് ഗുണം?
എന്താണ് അങ്ങോട്ടുള്ള ഗുണം? അതുകൊണ്ട് കിട്ടാൻ പോണ ഗുണം എന്താണ്?
എനിക്ക് 2 പെൺകുട്ടികളും ഒരു ചെക്കൻകുട്ടിയും വളർന്നു വരികയാണ്. എനിക്കാണോ വെച്ചാൽ ലോകപരിചയം ഒന്നുമില്ല.
ലോകപരിചയം വിട്, ഇത് ലോകപരിചയം നാളെ ഓടിയിട്ട കാര്യമൊന്നുമില്ല.
അല്ല അല്ല അല്ല, ഞാൻ പറയട്ടെ, ലോകപരിചയം എനിക്കൊരാളോട് ഒന്നും എനിക്കറിയില്ല. ഞാൻ വിധവയായിട്ട് ഇതുവരെ ഇല്ല കേട്ടോ.
ഒരാളെ ഉപദ്രവിച്ചിട്ടില്ല.
ഞാൻ വിധവയായിട്ട് നിങ്ങൾക്ക് എന്താണ് ഗുണം?
അതിനുള്ള ഗുണം.
നിങ്ങളുടെ ആങ്ങളെ കൊണ്ട് എന്നെ കെട്ടിക്കാനാണോ?
അറിയണ്ടോ എന്താണ് അതിന്റെ ഗുണം?
അല്ലെങ്കിൽ നിങ്ങളുടെ കെട്ടിയോനെ കൊണ്ട് എന്നെ കെട്ടിക്കാനാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അവിടെ ആരെങ്കിലും വെച്ചിട്ട് എന്നെ കെട്ടിക്കാനാണോ?
തോന്നിവാസങ്ങളാണ്, തോന്നിവാസങ്ങൾ. ഒരു കുടുംബത്തിൽ കയറിയിട്ട് എങ്ങനെയാണ് ഇതൊക്കെ ചോദിക്കാൻ വേണ്ടി? നാളെ നിന്റെ അടുത്തൊക്കെ വരണം, നീ ആണാ പെണ്ണാണെന്ന് പോലും അറിഞ്ഞിട്ടില്ല, അങ്ങനെ ഏതെങ്കിലും ഒരു മഴവില്ലാണോന്നും അറിയത്തില്ല. അമ്മാതിരി രീതിയിലാണ് അപരാധങ്ങൾ എഴുതി വെക്കുന്നത്. ഞാൻ ഇവർ ലാസ്റ്റ് കൊടുത്തൊരു കമന്റ് ഒന്നുകൂടി വായിക്കാം. പ്രസിദ്ധയുടെ മോന് മക്കളെ പച്ചയ്ക്ക് പെട്രോൾ ഒഴിച്ച് കത്തിക്കണം. അച്ചു അമ്മുവിനെയും ചുമ്മാന എന്തോന്ന് ചുമ്മാന കഷ്ണം ആയി വില തുണി പുതച്ച് കിടത്തണം. നിന്റെ വീട്ടില് ഞാൻ എന്നെ നിന്റെ വീട്ടുകാരെയൊക്കെ പറഞ്ഞിട്ട് എന്നാ കിട്ടാൻ എനിക്ക്? ഇത്രയും പച്ച അപരാധമാണ് കമന്റാക്കി വെക്കുന്നത്. അതിന് മാത്രം എന്തെങ്കിലും തെറ്റവർ ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും വലിയ വലിയ മറ്റേ ക്രൈം വല്ലതും ചെയ്ത ഈ കുടുംബം? ആ കുട്ടിയെ അടക്കം ഇങ്ങനെ വൃത്തികേട് വിളിച്ച് പറയുന്ന സമയത്ത് ഇതിനേക്ക് എന്നാ ചെയ്യണം? സത്യം പറഞ്ഞാൽ കേസ് കൊടുത്ത് പിടിച്ച് നല്ല പെട്ട കൊടുക്കണം, പെട്ട കൊടുക്കണം. അല്ലാണ്ട് അവിടെ അകത്തോണ്ടിട്ട് തീറ്റിപ്പറ്റേണ്ട കാര്യം അടിച്ചോതാതാക്കണം ഇതിനൊക്കെ. അമ്മാതിരി അപരാധമാണ് എഴുതി വെക്കുന്നത്. കരിവേർത്തനങ്ങളാണ് കാണിക്കുന്നത്. ഇതൊക്കെ എവിടെ നിന്നാ? പെണ്ണിന്റെ പേരാണെന്ന് തോന്നുന്നു, റിസ്ത. റിസ്ത എന്ന് എന്തോണ് അക്കൗണ്ടിന്റെ പേര്. ഇത് ആണാ പെണ്ണാ കെട്ടതാ എന്താ ഒരു പിടിയുമില്ല, ഏത് മഴവില്ലാണെന്ന്. അമ്മാതിരി അപരാധമാണ് എഴുതി വെക്കുന്നത്. പെട്രോൾ ഒഴിച്ച് കത്തിക്കണം, അച്ചു അമ്മുവിനെയും ചുമ്മാനെ എന്ന് തുണിയിൽ പുതച്ച് കിടത്തണമെന്നൊക്കെ. സെള്ളേ, ഏത് അപരാധികളോ എന്തോ ഇതൊക്കെ. എന്റെ പൊന്നടാവേ, എന്ത് മനസ്സടാ മനുഷ്യന്റെയൊക്കെ. ഇത്രയും വൃത്തികെട്ട ഇതൊക്കെയാണ് സത്യം പറഞ്ഞ ഓരോരോ ക്രൈമുകൾ ചെയ്യുന്നത് അല്ലേ? ആലോചിച്ച് നോക്ക്. അല്ലാണ്ട് എന്നാ പറയാനാ അപരാധി മക്കള്.
ഞാൻ വിധവയാവുന്നതുകൊണ്ട് നിങ്ങൾക്കുള്ള ഗുണം എന്താണ്? അതാണ് എനിക്കറിയേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാനാണോ? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇത് ഇത്രയും ഇതിലായി പറയാൻ കാരണം എന്താ വെച്ചാൽ എൻ്റെ ഭർത്താവിനെ അല്ലെങ്കിൽ എൻ്റെ ജീവനെ എൻ്റെ അടുത്ത് നിന്ന് പോയിട്ട് ഞാൻ വിധവയായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുകൊണ്ട് പറയാണ്.
ഇങ്ങനെ വിധവയായിട്ട് കണ്ടിട്ട് എന്താണ് ആ കാഴ്ചയിൽ എന്ത് സുഖമാണ്? ഈ പറയുന്ന വ്യക്തി എന്ത് സുഖമാണ് കാണാൻ ആഗ്രഹിക്കുന്നത്?
എന്ത് സുഖമാണ്, എന്ത് സുഖമാണ് കാണുന്നത്? ഇതാണോ ഞാൻ പറഞ്ഞില്ലേ, ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരനെ കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെയും കൊണ്ടെങ്കിലും എന്തെങ്കിലും ചെയ്യിപ്പിക്കണോ?
ഒരു നാൽക്കാലിക്ക് പോലും ഉണ്ടാവും സഹാനുഭൂതി എന്ന് പറഞ്ഞത്.
അല്ലെങ്കിൽ
ഈ സഹജീവികളോടൊരു സഹാനുഭൂതി ഉണ്ടാവും. എന്ത് കാട്ടിയിട്ടാണ് ഈ രീതിക്ക് വർത്താനം, ഈ രീതിക്ക് കമന്റ് എന്ത് കാട്ടിയിട്ടാണ്? എന്താണ് നമ്മൾ കാണിച്ച തെറ്റെന്താണ്? എന്താണ് നമ്മൾ കാണിക്കുന്ന തെറ്റെന്താണ്? നമ്മളൊരു കുടുംബം ഒത്തൊരുമിച്ച് സ്നേഹത്തോടെ കഴിഞ്ഞു പോകുന്നതാണോ തെറ്റ്? ഇത്ര സഹിക്കാൻ പറ്റാത്ത രീതിക്ക് എന്താണ് ആ വ്യക്തിക്ക് കിട്ടിയ മെസ്സേജ്? ഒരു കുടുംബത്ര സന്തോഷമായിട്ട് പോകുന്നല്ലാതെ എന്താണ് ഇത്? എന്ത് തെറ്റാണ് നമ്മളിതിൽ കാണിക്കുന്നത്? ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോ? ആരെങ്കിലും ദ്രോഹിക്കുന്നുണ്ടോ? എന്താണ് ചെയ്യുന്നത്? ഇത്ര സഹിക്കാൻ വേണ്ടിയിട്ട് എന്താണ് നിങ്ങൾക്ക് ഇത്ര പറ്റിയത്? എന്താണ് ഇങ്ങനെയൊക്കെ കാണണം നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ നാൽക്കാലിയുടെ ഒരു രീതി കൂടെ നിങ്ങൾക്കില്ല. മനുഷ്യനെന്നുള്ള ഒരു പരിഗണനയില്ലേ, അത് ആരോടും വേണം. അത് വലിയവനായാലും ശരി ചെറിയവനായാലും ശരി, അത് കുറച്ചൊക്കെ വേണം.
നിങ്ങൾ ഏതും
ഇത്രയും കൊഴുത്ത മനസ്സുള്ള ഒരു മനുഷ്യനല്ലേ ഇത്രയും വൃത്തിയായിട്ട് വർത്തമാനം വാക്കുകളൊന്നും ഒരാളുടെ വായനാലും ഒരാളുടെ പ്രവൃത്തിയിലും വരരുത്. ആരോടായാലും വലിയവനായാലും ചെറിയ പറയരുത്.
ആ പറയരുത്. ഒരു പെണ്ണ് ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഒരു ജീവിതം തിരഞ്ഞെടുക്കണ്ടാവുക, അല്ലെങ്കിൽ ജീവിച്ച് പോകണുണ്ടാവുക.
എന്തൊക്കെ കഷ്ടപ്പാടിനിടയിൽ ഈ 6 വർഷം നമ്മൾ എത്ര കഷ്ടപ്പെട്ട് ഈ വീടൊന്ന് ഈ രൂപത്തിലാക്കിയെടുക്കുക.
ഇത് സത്യം പറഞ്ഞാൽ ഈ കമന്റ് ഇട്ട ആളുടെ ഫ്രസ്ട്രേഷനാണ്. കാരണം നിങ്ങൾ ഹാപ്പിയായിട്ട് അടിപൊളിയായിട്ട് ജീവിതത്തിൽ ഓരോരോ നേട്ടങ്ങൾ നേടി അടിപൊളിയായിട്ട് ജീവിതം മുന്നോട്ട് ജീവിച്ചു പോകുന്നു. പക്ഷെ ഇവനൊക്കെ അല്ലെങ്കിൽ ഇവളൊക്കെ അല്ലെങ്കിൽ ഈ മഴവില്ലുകൾ അല്ലെങ്കിൽ ഈ കമന്റ് ഇട്ടത് ആണോ പെണ്ണോ മഴവില്ലോ ഒന്നും പിടിയില്ല. ഏതായാലും ഈ വ്യക്തി എത്രത്തോളം വൃത്തികെട്ട മനസ്സാണെന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി. പച്ച തെറി വരെ കമന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. പിന്നെ പെട്രോൾ ഒഴിച്ചൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. എന്തുമാത്രം ഇടുങ്ങിയ മനസ്സ്, ഇടുങ്ങിയ ചിന്താഗതിയാണെന്ന്. ഇതിൻ്റെ ഒന്നും ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ ഒരു സന്തോഷമോ ഒരു നല്ല കാര്യങ്ങളോ നടന്നിട്ടില്ല. അതിന്റെ ഫ്രസ്ട്രേഷനാണ് മറ്റുള്ളവരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ കുരുപൊട്ടുന്ന. ഇതൊക്കെ ജീവിതം കുടുംബവും ബന്ധങ്ങളും തകർന്ന് തരിപ്പണമായ എവിടെയോ ഏതോ കാലടിയിൽ പോയി ഇരിക്കുന്ന കുറെ ടീംസാണ്. ഇതിൻ്റെ ഒന്നും ജീവിതത്തിൽ സന്തോഷം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇമാതിരി വൃത്തികേട് കമന്റുകൾ ഇടുന്നത്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഈ സ്ത്രീ ഇന്ന് കരയുന്നില്ലേ, ഈ വീഡിയോയിൽ ഈ സ്ത്രീ നിന്ന് കരയുന്നതിന്റെ കണ്ണുനീരിന്റെ ബലം നാളെ നിനക്കൊക്കെ കർമ്മയായിട്ടോ ശാപമായിട്ടോ എന്ത് തേങ്ങയായിട്ടെങ്കിലും അടിച്ചിരിക്കും. കാരണം ഇത്രയും അപരാധിക്കരുത്. അപരാധിക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റുണ്ട് കേട്ടോ. ഇത് വെറും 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 ചീപ്പ് അപരാധമായി പോയി. അവരെന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുന്നത് തെറ്റില്ല. പക്ഷെ കാട്ട അപരാധങ്ങളാണ് വിളിച്ചു പറയുന്നത്. നിന്നേക്കാ പോലത്തെ കഴുപ്പണം കെട്ട നാടുകൾ കാരണമാണ് ഈ നാട് നന്നാവാത്തത്. അത് വേറൊരു സത്യം. സത്യം ദീപാവലിയാണ്, പടക്കം പൊട്ടി.
ഒറ്റയ്ക്ക് നടന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണത്, നിങ്ങൾക്ക് എന്താണ് കിട്ടണത് അതും കൂടി നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സുഖം കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ദ്രോഹിച്ചിട്ട്
അപ്പോൾ എന്തായാലും ആ സുഖം കിട്ടുന്നത്, എന്തായാലും ആ സുഖം കിട്ടുന്ന കാണില്ലേ ഉള്ളൂ. നമുക്ക് എന്തായാലും ആ വ്യക്തിയെ കാണാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം, കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കണം. മാക്സിമം അതിന് നമ്മൾ നാളെ തൊട്ട് ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ആ ഒരു മുഖം നമുക്ക് നിങ്ങൾക്ക് എല്ലാവരും കാണാനുള്ള അവസരം ഉണ്ടാവട്ടെ.
നിങ്ങൾക്ക്
എല്ലാവരും അതിന് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മറ്റുള്ളവരെ ഒരാളെയും ബാധിക്കുന്നതല്ല, ഒരാളെയും ബാധിക്കാനോ വേദനിപ്പിക്കാനോ പറ്റുന്ന രീതിക്കല്ല നമ്മളതൊക്കെ പറഞ്ഞു. കാരണം എന്താ, ഒരു അച്ഛനാണ്, ഒരു ഭർത്താവാണ്, ആ രീതിക്കുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് ഒരാൾക്കും ഒരു രീതിക്ക് വിഷമം തോന്നരുത്. ഈ പറഞ്ഞ വ്യക്തിയോടുള്ള മറുപടി മാത്രമായിട്ട് കാണണം. തീർച്ചയായിട്ടും അത് മാത്രമാണ്, അതങ്ങനെ മാത്രമേ ആയാലും എടുക്കാൻ പറ്റൂ. കാരണം ഒരു അച്ഛനായാലും ഒരു ഭർത്താവായാലും അവർക്ക് താങ്ങാൻ, എനിക്കായാലും ശരി, പ്രസിക്കായാലും ശരി, ഞങ്ങൾക്ക് രണ്ടുപേർക്കായാലും താങ്ങാൻ പറ്റുന്ന ഒരു പരിധിക്ക് അപ്പുറമുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ പൊന്നുമക്കളെ ഈ രീതിക്ക് കാണുന്ന പറയുമ്പോൾ നമുക്കത് അതിനെക്കുറിച്ച് പറയാൻ വയ്യ. എന്തായാലും
എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇതിനൊക്കെ വീട്ടിൽ കയറി പൊക്കണം. വീട്ടിൽ കയറി പൊക്കിയിട്ട് ഇടിക്കണം, ഇടിച്ചങ്ങ് തീർക്കണം. ആ രീതിയിൽ ഇടിക്കണം. ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ. ആണാണെങ്കിൽ ചേട്ട ഇടിക്കണം, പെണ്ണാണെങ്കിൽ നിങ്ങൾ ഇടിക്കണം, മാറി മാറി ഇടിക്കണം, ഓത്തവാദമാക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഇതാണ് ചെയ്യേണ്ടത്. നമ്മാതിരി അപരാധമാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് വെറുതെ വിടല്ലേ. ഇതുപോലത്തെ കാട്ടപരാധികളെ ഒരു കാരണവശാലും വെറുതെ വിടാൻ പാടില്ല. ഇത്രയും പച്ച അപരാധങ്ങൾ എഴുതുന്ന ഇത്തരം ടീംസിന് എന്ത് ചെയ്യണം? വേറൊന്നും ചെയ്യാനില്ല, ഇടിക്കണം. ഇടി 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 ഇടി. നിങ്ങൾ പറ്റുവാണെങ്കിൽ എങ്ങനെയെങ്കിലും ഇത് സൈബറിൽ കേസ് കൊടുത്തിട്ടോ കാര്യങ്ങളോ കൊടുത്തിട്ട് ഇത് കണ്ടെത്താൻ നോക്കുക. ഈ ആളാരാണ് ഏതാണ് എന്നുള്ളത് അവർക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ നിസ്സാരം പോലെ കണ്ടെത്താൻ പറ്റും. സൈബറിലൊക്കെ പോയി കഴിഞ്ഞാൽ നൈസായിട്ട് അത് കണ്ടെത്താൻ ശ്രമിക്കുക. ഹോൾഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കണ്ടെത്താനും സാധിക്കും. കണ്ടെത്തി കഴിഞ്ഞാൽ പോലീസിന്റെ നിയമത്തിനൊന്നും വിടല്ല. ഇടിക്കണം, വീട്ടിൽ കയറി ഇടി ഇടിക്കും, ഇടിച്ച് പത വരുത്തണം. ഇനി ഇവര് വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ വേറെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കമന്റ് മുക്കിയിട്ട് ഓടി. ഇവർ ആദ്യത്തെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ കമന്റ് മുക്കി ഓടി. അത്രയും ധൈര്യശാലിയാണ് ഈ പച്ച അപരാധം പച്ച തെറിയും വന്നിരുന്ന് വിളിച്ചിട്ടുള്ളത്. അപ്പൊ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, എന്തുമാത്രം ധൈര്യമുള്ള വ്യക്തിയാണെന്ന് കേട്ടു നോക്കാം.
ലോക അതിൻ്റെ വലുപ്പം എന്താണെന്ന് അറിയണമെങ്കിൽ അത് മനസ്സിലാക്കാണ്ട് ഒരുപാട് അത് അതിനുള്ള ബുദ്ധിയും ബോധമില്ലാണ്ട് അതൊക്കെ എഴുതിയിട്ടുള്ള മനസ്സിലായി.
അപ്പൊ എന്തായാലും ഇന്നലെ വീഡിയോ കണ്ടിട്ടുണ്ടാവും.
എന്തായാലും ആ ശരി
കണ്ടതും കൊണ്ടാണല്ലോ നിങ്ങളത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവുക. ഇല്ലെങ്കിൽ നിങ്ങൾ കളയില്ലല്ലോ. നിങ്ങൾ 9 കമന്റ് ഇട്ടിട്ടുണ്ട്. ഈ 9 കമന്റും 3 കമന്റും നമ്മളെ തീരെ മോശമായ രീതിയിലുള്ള കമന്റുകളും ബാക്കിയുള്ളവർ പറഞ്ഞ തെറികൾ അതറിയാലോ.
നമ്മളെ ബാക്കിയുള്ളവർ
പിന്നെ അതിന് ലൈക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു 7-8 എണ്ണം. അത് പിന്നെ അത് ഞാൻ പറയട്ടെ, 7-8 എണ്ണം ദുഷിച്ച മനസ്സുള്ളവര് ദുഷിച്ചവരുടെ കൂടെ തന്നെ കൂടുള്ളൂ.
അതുണ്ടാവുമല്ലോ, അത് എന്തായാലും അതില്ലാതിരിക്കില്ല.
അതൊരിക്കലും
അത് പണ്ട് അച്ഛൻ പറയും ചന്ദനം ചേരെ ചന്ദനം മണക്കും, ചാണകം ചേരി ചാണകം മണക്കുന്നുണ്ട്. അത് ആ രീതിക്ക് ഉള്ള ഒരു ആ രീതിയിലൂടെ ചേരൂ.
കാരണം
അതിലൊന്നും നമുക്കൊരു പരാതിയില്ല. ആരുടെ മക്കളായിക്കോട്ടെ, മക്കളെ ഇഷ്ടമില്ലാത്ത ആരുള്ളത്? മക്കളെ ഈ രീതിക്കൊക്കെ മക്കളെ കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ചെയ്യാൻ പറ്റുന്നതാണോ?
ഞങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയണില്ല.
കാണാൻ പറ്റുന്നതാണോ?
ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് കേട്ടോ.
ഓ വയ്യ.
ചിന്തിക്കാൻ ഒരു മനുഷ്യനൊരു ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യങ്ങളാണ് പറഞ്ഞത്. അതൊക്കെ നമ്മളിത് എന്താ പറയാന്നറിയോ, കുറേ പേര് വിളിക്കുന്നുണ്ട്, കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇന്നലെ കരഞ്ഞു വിളിച്ച അമ്മമാരുണ്ട് ഒരുപാട് പേര്. നമ്മൾ അപ്പോഴാണ് വിചാരിച്ചത് നമ്മൾ എത്രയൊക്കെ സ്നേഹിക്കുന്നുണ്ടോ പ്രസി. നമുക്കൊരു വീടിന്റെ പണി തുടങ്ങാൻ വേണ്ടി കഴിയാണ്ട് നമ്മൾ
ഞാൻ പറയുന്നത് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഇതുപോലത്തെ ബാഡ് കമന്റും കാര്യങ്ങളൊന്നും വന്നു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യാതിരിക്കുക. നമ്മൾ സോഷ്യൽ മീഡിയയിലാണ് വീഡിയോ ഇടുന്നത്. അവിടെ നല്ലതും പറയും, ചീത്തയും പറയും. എല്ലാവരും നമ്മൾ എപ്പോഴും നല്ലത് പറയാൻ അല്ലെങ്കിൽ പറയണം എന്ന് പറഞ്ഞ് നമുക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല. ഇതുപോലത്തെ അപരാധികളും വന്ന് കമന്റ് ഇടും. നമ്മൾ അതൊക്കെ ഫേസ് ചെയ്യുക. പിന്നെ നമുക്ക് അത്രയും അങ്ങോട്ട് പൊള്ളിക്കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ നേരിടാൻ ശ്രമിക്കുക. നേരിടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കയറി ഇടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ആ രീതിയിൽ അങ്ങോട്ട് നേരിടണം. അല്ലാണ്ട് നമ്മൾ വിഷമിച്ചിരിക്കരുത്. ഇപ്പം നിങ്ങൾ തന്നെ കരയുന്നത് കണ്ടായിരുന്നു, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കരഞ്ഞ് നമ്മൾ നമ്മുടെ ബോഡി വീക്കാക്കി നമ്മുടെ എനർജി ലോസ് ചെയ്ത് നമുക്ക് BP അതൊക്കെ കൂട്ടി പറക്കി വെക്കുന്നതിനേക്കാളും നല്ലത് നമ്മളിതെല്ലാം ഫേസ് ചെയ്യുക. ചീത്ത ഇങ്ങോട്ട് വിളിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും വിളിക്കുക. അത് ഞാൻ പഠിച്ചിട്ടുള്ളൂ കേട്ടോ. ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും വിളിക്കണം, വിടരുത്. എൻ്റെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. ചില സമയത്ത് എനിക്ക് ഫേസ്ബുക്കിലൊക്കെ ചീത്ത വിളി കമന്റ്സ് ചെയ്യാൻ നോക്കാറില്ല, മൈൻഡ് ചെയ്യാറില്ല. ചീത്ത വിളി എന്താ ബോട്ട് പുല്ലെന്ന് പറഞ്ഞ് വിടും. കാരണം നമ്മൾ റിപ്ലൈ ചീത്ത വിളി കൊടുക്കുമ്പോൾ നാട്ടുകാർ കാണുമല്ലോ. അതുകൊണ്ട് ഞാൻ വെറുതെ അങ്ങ് വിടാറുണ്ട്. പക്ഷെ മെസ്സേജിലൊക്കെ ഒന്ന് വിളിക്കുന്നതിനൊക്കെ ഞാനും പൊങ്കാലായിട്ട് അങ്ങ് വിടാറുണ്ട് എൻ്റെ ഒരു സമാധാനത്തിന്. അതുകൊണ്ട് പറയുന്നതാണ്. ഓക്കെ, അതുകൊണ്ട് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ കമന്റ് വന്നു കഴിഞ്ഞാൽ തളരാതെ മുന്നോട്ട് പോവുക. ഇതുപോലത്തെ കാട്ടാപരാധികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ഭൂമിക്ക് ശാപമായിട്ടും അങ്ങനെ കുറേ എണ്ണം കിടക്കുമല്ലോ. ആ ഒരു ഗണത്തിൽ നമ്മൾ ഇട്ടിരുന്നാൽ മതി. പറ്റുവാണെങ്കിൽ വീട്ടിൽ കയറി ഇരിക്കുക. എനിക്ക് ഇത്ര പറയാനുള്ള പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.